എടാ മുത്തേ, സീരിയസ്ലി റുബക്സേ മുത്തേ, ഉള്ള കാര്യം പറയില്ല, ഒരുപാട് thank യുടാ മുത്തേ. എടാ എടാ ഓ എന്ത് പറയട്ടെ മുത്തേ ഞാൻ നിന്നെ അടുത്താക്കാ. ബ്രോ ന്യൂ പോർഷെ കിട്ടിയോ? എനിക്ക് അറിഞ്ഞൂടാ മുത്തേ സിദാനെ, ഉള്ള കാര്യമല്ല. നമുക്ക് ഓരോരോ ഗിഫ്റ്റ് ഓരോരുത്തർ തന്നുകൊണ്ടിരിക്കണം. ഇതൊക്കെ എന്ത് പറയട്ട്. റുബെക്സ് എന്തൊക്കെ തരണ, നീ എന്തൊക്കെ തരണം, ഒരുപാട് ഒരുപാട് ആൾക്കാർ ഒരുപാട് സാധനങ്ങൾ തരണുണ്ട്. ബ്രോ എന്നെ ഓൺലൈൻ കാണിക്കുന്നില്ല, എന്തോടാ ഇത് തന്നെ പോർഷെ. എനിക്ക് 500 കെ തരുന്ന മുത്തേ. ഞാൻ ഇവിടെ നമ്മൾ ലൈവിൽ കൊടുക്കാറടാ. 7000 രൂപ, 7000 രൂപയുടെ എന്താ 7000 രൂപ ചോദിച്ചോണ്ടിരിക്കണം മുത്തേ. മുത്തേ ഒരുപാട് ഹാപ്പി ആക്കി മുത്തേ. ഞാൻ ചുമ്മാ ലൊട്ട അടിക്കണല്ലേ മുത്തേ, സീരിയസ്ലി. എടാ ഇപ്പം ഇന്ന് അപ്ഡേറ്റ് ചെയ്ത് ജസ്റ്റ് അവന്മാരിന്ന് കയറി അപ്ഡേറ്റ് ഇന്നല്ലേ ചെയ്ത് കാരണം ഇന്നും ചെയ്ത് കയറി അവന്മാർ 3500 കോയിൻ്റെ കാറൊക്കെ അവിടെ കിടന്നായിരുന്നു. 3000 കോയിൻ്റെ എത്ര കോയിൻ്റെ കാറൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു, 3000-ൻ്റെയൊക്കെ. അതിൽ ഏതൊക്കെ ഇപ്പം തന്നെ പോയി വാങ്ങിച്ചിട്ട് എനിക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചില്ല മുത്തേ എനിക്ക് അയച്ചാ മുത്തേ, ഞാൻ എന്തിനാണ് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിൽ എനിക്ക് എന്തെങ്കിലും അയച്ചാ, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല മുത്തേ. അവന്മാരങ്ങ് അയച്ചുകൊണ്ടിരിക്കുകയാണ് മുത്തേ. സീരിയസ്ലി ഡബിൾ your what മുത്തേ, ഉള്ള കാര്യം പറയാല്ലേ. Thank you മുത്തേ, ഹാപ്പിയാണ് കേട്ടോ, ഉള്ള കാര്യം പറയാല്ലേ, ഹാപ്പി ആക്കിയടാ. എടാ മുത്തേ, പിന്നെ യാക്ട്രോ എങ്ങാട്ട് പോകണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഇവ എങ്ങാട്ടാ പൊയ്ക്കൊണ്ടിരിക്കുവാണ്, എങ്ങാട്ടാ പോവുകയാണ് മുത്തേ, അതെനിക്ക് പറയാവും. ബ്രോ ഫോണിൽ പോയിട്ട് ക്ലാനിൽ പോയിട്ട് എടാ അത് നമുക്ക് നോക്കടാ. ക്ലാനിൻ്റെ കാര്യം ഞാൻ ഉറപ്പ് പറയാനില്ല, നമുക്ക് നോക്കാം, മനസ്സിലായി. ഇപ്പം ഞാൻ ക്ലാനിൽ കയറണ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ അങ്ങനെ ഒരു വൈബിലല്ലടാ മുത്തേ കളിക്കണ ഗെയിം, മനസ്സിലായില്ല. എന്തായാലും നമുക്ക് നോക്കാം മുത്തേ, നോക്കാം, ഇത്രയും പറഞ്ഞോളൂ. പാസഞ്ചർ ഉണ്ടോ? പാസഞ്ചർ ഉണ്ടോന്നാ മുത്തേ എന്ത് പറയണത്? ഇതിൻ്റെ അകത്തിരിക്കണോമാരെ ഇപ്പോൾ കാണിച്ചു തരാം. എടാ ഞാൻ ബാക്ക് ബെഞ്ചർ മുത്തേ, ഞാൻ ബാക്ക് ബെഞ്ചറേ. ആ ഇപ്പം കണ്ടാ മുത്തേ, ആരാണ് പഠിപ്പി, ആരാണ് പഠിപ്പി മുത്തേ? നമ്മൾ ബാക്ക് ബെഞ്ചർ മുത്തേ, നമ്മൾ ബാക്ക് ബെഞ്ചർ, ബാക്ക് ബെഞ്ചറാണേ. ഫ്രണ്ടിലാണ് അവന്മാരൊക്കെ ഇരിക്കണേ മുത്തേ. റുബക്സ് ഇപ്പോൾ വണ്ടി ഉണ്ടായിരുന്നെ അവൻ ഫ്രണ്ടിലായാൻ, എനിക്കറിയാം അവൻ പഠിപ്പിയാണ്. എന്തായാലും ഗ്രാഫിക്സേ എന്ത് ലൊട്ടെ, വൈ ലൊട്ടെ, why why you കുറയുന്നു, നീ എന്തിന് കുറയണ ലൊട്ടെ? എടാ ലൊട്ട കുറഞ്ഞോണ്ടിരിക്കുന്നു, നീ കുറയണ എടാ ഒലഹാസ. നീ ഈ ഗ്രാഫിക്സ് ലോക്ക് ചെയ്യണ വല്ല സെറ്റിങ്സാ കൊണ്ടുവരണേടാ മുത്തേ. എന്ത് പരിപാടി മുത്തേ ഇതെല്ലാം. ഉഴപ്പനായ എടാ മുത്തേ, നമ്മളൊക്കെ ഉഴപ്പനടാ, നമ്മളൊക്കെ ഉഴപ്പന്മാർ, ബാക്ക് വെഞ്ചർ. നമുക്കതൊക്കെയാണ് ഇഷ്ടം, മനസ്സിലായില്ലേ? എടാ ഇതെവിടെ എന്തിരി എടാ മൊത്തം, എടാ മൊത്തം കാട്, ഒന്നും കാണാൻ വയ്യ. ആ എടാ മുത്തേ, ഞാൻ ആകാശത്തൂടെ നടക്കാൻ തുടങ്ങിയ മുത്തേ. വിൻ്റർ സ്പെഷ്യൽ സൈഡിൽ ഗിഫ്റ്റ്, സൈഡിൽ ഗിഫ്റ്റാ, സൈഡിൽ ഗിഫ്റ്റാടാ. എന്തായാലും നമുക്ക് നോക്കാം നോക്കാം. എടാ മുത്തേ, ഞാൻ ബഹിരാകാശത്തോട്ട് അല്ല ബഹിരാകാശ കപ്പലിൻ്റെ മുകളിലല്ലേ, കപ്പലിൻ്റെ മുകളിലോട്ട് പൊടിഞ്ഞ് കിടക്കണ കപ്പലിൻ്റെ മുകളിലോട്ട് ഞാൻ ചാടി ചവിട്ടി കയറിയിട്ടുണ്ടേ മുത്തേ. എടാ താഴെ പോണ്. ഉയ്. അവിടെ നിന്ന് പിടിച്ചിരിക്കത്തില്ലല്ലേ. എടാ താഴെ ആ സിക്കി വന്നു കേട്ടാ. എടാ അങ്ങോട്ട് പോയി നോക്കാം, അങ്ങോട്ട് പോയി നോക്കാം. ബ്രോ സ്റ്റോം പറടാ മുത്തേ, പറ പറഞ്ഞു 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 പറഞ്ഞു. എടാ മുത്ത കാടടാ, ഇത് എന്ത് ആരൊന്നും വെട്ടി തളിച്ചിരുന്നെങ്കിൽ. യാക്ട്രോ ബസ് ഇവിടെ ഉണ്ട്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? റൂമിൽ എത്ര പേരുണ്ട്? റൂമിൽ 12 പേരേ ഉള്ളൂ. Okay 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 okay. എനിക്കൊരു 500K 500K. Okay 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 okay. നോക്ക് ഗിഫ്റ്റ്, ഗിഫ്റ്റാ സൈഡിൽ ഏത് ഗിഫ്റ്റ്? എനിക്കൊന്നും കാണിക്കണില്ലല്ലോ, മനസ്സിലായില്ലടാ. എവിടെ എന്തോ എന്തായാലും ഫോട്ടോ എടുക്കാം, നമ്മൾ വന്നതല്ലേ. ഗിഫ്റ്റ് കണ്ടില്ലല്ലോ മൊത്തം. എടാ നമ്മളിവിടെ ഒരാൾ വന്നിട്ടുള്ളതാണ്. ഞാൻ സത്യം പറഞ്ഞ് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സിറ്റിയിൽ അവിടെ ചുറ്റി കറങ്ങാമെന്ന് വിചാരിച്ചു. എന്തായാലും അവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയും കൊള്ളാം. എന്തായാലും നമുക്ക് നോക്കാം. ഇനി ഫുൾ ഡേ ഉണ്ടല്ലേ, ഈ നാളെ ആണെങ്കിലും മറ്റന്നാളാണെങ്കിലും ദിവസങ്ങൾ കിടക്കുമല്ലേ മുത്തേ. നമ്മൾ എല്ലാം സിറ്റിയിലെ മുക്കും മൂലയും മുക്കും മൂലയും ഓടി നടന്ന് നോക്കും മുത്തേ. ഗൈസ് വൺ കാർ പ്ലീസ് എന്നാ. എടാ മാർക്കോ, എടാ മോഡറേറ്റർ അല്ലേടാ നീ? ലൈവിൽ തന്നെ വന്ന് ചോദിക്കണ, ലൈവ് കഴിഞ്ഞിട്ടാണ് ചോദിക്കാ അവൻ്റെ അടുത്ത്. ഓക്കെ എന്തായാലും കുഴപ്പമില്ല, നോക്കാം നോക്കാം. ആ യാ ആ അത് മതി. സിക്കിയുടെ bus 8 more sub let's go എന്നാ. 8 സബ് മതിയാ. ഓക്കെ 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 ഓക്കെ, നോക്കാം നോക്കാം. എന്തായാലും ക്ലാൻ എടാ ക്ലാൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ആക്കണോ വേണ്ട, ഞാൻ ഒന്ന് ആലോചിക്കട്ടാ മുത്തേ. എന്നെ മോഡറേറ്റർ ആക്കി കൂടായിരുന്നോ? എടാ നമ്മൾ പിന്നെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ചെക്കൻ ചോദിച്ചുകൊണ്ട് ആക്കിയാണ്, മനസ്സിലായി? ആ ഒരു മെൻറ്റാലിറ്റി അപ്പോൾ ഇരുന്നുകൊണ്ടാണ് മനസ്സിലായി ജസ്റ്റ് ഒന്ന് ആക്കിയത്. നിന്നെ ആക്കാത്ത അങ്ങനെയൊന്നുമില്ല. നമ്മൾ നീയല്ലേ തുടക്കം തൊട്ടേ നമുക്ക് വലിയൊരു സപ്പോർട്ട് ആയിട്ടുള്ള ഒരു പയ്യനല്ലേ നീ. നമ്മളിപ്പോൾ നിന്നെ ആക്കാതെ അവനാക്കി അങ്ങനെയൊന്നുമില്ല മുത്തേ. ടെമ്പററി ആയിട്ട് ചെയ്തതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ പെർമനൻ്റ് ആയിട്ട് നമ്മൾ ഇതാക്കിയിട്ടില്ല. അങ്ങനെ ആക്കുമ്പോഴാണ് മെയിനായിട്ട് കുറച്ച് പേരെ മനസ്സിൽ കണ്ടിട്ടുണ്ട്, മനസ്സിലായി? ആ ലിസ്റ്റിലൊക്കെ നീയുണ്ട്. ടെമ്പററി ആയിട്ടാണ് ചെയ്തേക്കണം. മാർക്കോ നല്ല രീതിയിൽ തന്നെ മോഡറേറ്റർ ആയി നിൽക്കുവാണെങ്കിൽ അവനെ പെർമനൻ്റ് ആക്കും, അതിൽ സംശയമില്ല. അപ്പോൾ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ആരെങ്കിലും ഒരാളെ വേണമെന്ന് രീതി ചെയ്ത് നോക്കിയപ്പോൾ ഇവനെ കണ്ട്, അതുകൊണ്ടാണ് ചെയ്ത മുത്തേ. മാർക്കോ എല്ലാ ചാനലും മോഡാണവൻ. എടാ അവൻ എല്ലാ ചാനലിൻ്റെ മോഡറേറ്റർ ആണടാ. എന്തൊക്കെയാണ് ഇതാണ് മുത്തേ, എനിക്ക് വയ്യ. അതാരാ പറഞ്ഞ? എടാ ഏതൊക്കെ ചാറ്റ് മിസ്സായ പോണ്ട് ഗൈസ്, മനഃപൂർവ്വം മിസ്സാക്കണല്ലേടാ, മനസ്സിലായില്ല? നമ്മൾ എല്ലാം ഇവിടെ വായിക്കണ്ടേ മുത്തേ, അതിൻ്റെയും കൂടെ ഇതാണ് കേട്ടാ. പരമാവധി വായിക്കാൻ നോക്കണുണ്ട്. എടാ ഹൈഡിയോയിലൊട്ടേ കയറി വരല്ലേ മുത്തേ ഇടയ്ക്ക്. സിക്കി നൻപൻ. ഓക്കെ ഓക്കെ എടാ നിൽക്കേ സിക്കി. എടാ ഞാൻ നിൽക്കി ആക്ടറെ ബസ്സിൽ കയറാം. വരണം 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 മുത്തേ.
മാർക്കോ നീ എത്ര ചാനലാണ് മുത്തേ മൊത്തത്തിൽ? അപ്പം മാർക്കോ നീ അപ്പം എത്ര ചാനലാണ് ഇത് മോഡറേറ്റർ? മുത്തേ നീ മോഡറേറ്റർ, നീ എത്ര മോഡറേറ്റർ മുത്തേ? ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, നോക്കാം. എടാ ഇടേ മാർക്കോ, ഏത് കാർ വേണ്ട ചോദിക്കും മുത്തേ. KL Sudha നിൻ്റെ അടുത്ത് എന്തിനാ പറഞ്ഞിട്ട് നോക്കിയോ മുത്തേ. ഓക്കെ, അപ്പോൾ 600 സബായാൽ ന്യൂ ബെൻസ് ഗീവ് അവേ. എടാ ഞാൻ അങ്ങനെ ഗീവ് അവേ വയ്ക്കണതിനെ പറ്റി ചിന്തിച്ചിട്ട് പോലില്ല. കാരണം എന്താണെന്ന് വെച്ചാലേ, ഒന്നാമത് എല്ലാവരും ചെയ്യണ പരിപാടിയാണ്. രണ്ടാമത് നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചെറിയ രീതിയിൽ തുടങ്ങിയാൽ തന്നെ പിന്നെ നമ്മളെ ലൈവിലോട്ട് ആൾക്കാർ വരണ ഗിഫ്റ്റിന് വേണ്ടി മാത്രമായിരിക്കും. നമ്മളെ ലൈവ് ഇഷ്ടപ്പെട്ട് വരണത് എല്ലാ എടാ അങ്ങനെയല്ല. ഇപ്പോൾ ഗീവ് അവേ കൊടുക്കണ ചാനലുണ്ട്, അപ്പോൾ അവർ എന്താ അവരുടെ ചാനൽ എന്താ ഇങ്ങനെ ആൾക്കാർ വരില്ലെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല മുത്തേ. ഞാൻ ഓൾറെഡി ഒരു വെറൈറ്റിയും കൂടെ പിടിക്കണേണ്, മനസ്സിലായില്ലേ? ഈ ഗീവ് അവേ ഗിഫ്റ്റ് കൊടുക്കണ പരിപാടി, മീറ്റ് അങ്ങനെ ഒന്നും വയ്ക്കാനില്ല. നമ്മളെന്തിനാണ് കറങ്ങും, വണ്ടി എടുത്ത് ഫുൾ വൈബ് അടിച്ച് കറങ്ങും. അതാണ് നമ്മളെ മെയിൻ പരിപാടി. നമ്മളൊരു വെറൈറ്റി ആയിട്ടും കൂടെ നോക്കണേണ്, അതാണ്. എന്തായാലും നമുക്ക് നോക്കാം മുത്തേ, എന്തായാലും നമുക്ക് നോക്കാം, എന്തെന്ന് വെച്ചാൽ വഴിയെ നോക്കാം. ഞാൻ 30 ചാനൽ മോഡറേറ്ററാണ്. ഇവിടെ മുത്തേ 30, എടാ നിങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ വലിയ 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 മോഡറേറ്റേഴ്സ് ആണല്ലേ മുത്തേ. ശ്രീ വൈറ്റി ചാനൽ മോഡറേറ്ററാണ്. എടാ ഇവന്മാരുണ്ടല്ലേ ഗായ്സ്, സീരിയസ്ലി എന്തോരം എന്തോരം ചാനലിൽ മോഡറേറ്റേഴ്സ് ആണെന്നാ. എന്തൊക്കെ മുത്തേ ഇവിടെ നടക്കണേ, എന്തൊക്കെയാണെന്നാണ് മുത്തേ. മാർക്കോ ശ്രീ വൈറ്റിയുടെ മോഡറേറ്റർ ആണെന്ന്. അപ്പം പിന്നെ അദ്വൈതം ഉണ്ടല്ലേ, 30 ചാനൽ മോഡറേറ്റർ ആണെന്ന്. മുത്തേ ഇവിടെ എന്ത് നടക്കണേ, എന്തൊക്കെ മുത്തേ. കൊള്ളാം, എന്തായാലും കൊള്ളാടാ, കൊള്ളാം കൊള്ളാം. ആ അല്ല ഞാൻ ചെയ്തില്ല, ഞാൻ ചെയ്തില്ലെന്ന്. എന്താ മുത്തേ ചെയ്തില്ലെന്ന്? ബ്രോ ഒരു കാർ തരുമോ? നമ്മൾ ലൈവിൽ കൊടുക്കാറില്ല മുത്തേ, അതുകൊണ്ടാണ് കേട്ടാ. ലൈവ് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കടാ. നമ്മൾ ലൈവ് കഴിഞ്ഞിട്ട് ഇനി മുതൽ ഈ കുറച്ച് ഒന്ന് രണ്ട് പേർക്കൊക്കെ കൊടുക്കണേ നോക്കാം, നോക്കാന്ന് മാത്രമേ പറഞ്ഞോളൂ. ഉടനെ എല്ലാവരും ചാടിക്കയറി ഇന്ന് ലൈവ് കഴിയുമ്പം ഞാൻ വരും ഞാൻ വരും അങ്ങനെയൊന്നും പറയില്ല മുത്തേ, നമുക്ക് നോക്കാം. CPMിലുള്ള 39 ചാനൽ മോഡറേറ്റർ. ഞാൻ നവൻ വൈറ്റ് ഇവിടെ. ഓക്കെ നവൻ വൈറ്റ്, എടാ നവൻ വൈറ്റ് ലൈവൊക്കെ ഇടയ്ക്കല്ലേ ഉണ്ടോ? ഓക്കെ എന്തായാലും നവൻ വൈറ്റ് മോഡറേറ്റർ ആണ്. നല്ലായിരുന്നു നല്ലായിരുന്നു മുത്തേ. Okay W W W. ഏയ് ഞാനും മോഡറേറ്ററാണേ. റയോണിക്സേ മുത്തേ നീ മോഡറേറ്റർ ആയിരുന്നു. എടാ ഗൈസ് അപ്പം ലൈവാണ് എല്ലാവരും മോഡറേറ്ററാ മുത്തേ. മുത്തേ ഇവിടെ എന്ത് നടക്കണേ? മോഡറേറ്റേഴ്സ് എന്റെ മോഡറേറ്റേഴ്സ് മൊത്തം എൻ്റെ ലൈവിൽ പറഞ്ഞു. ഓരോരോ വലിയ ചാനലുകളിലെ ഈ മറ്റേ മോഡറേറ്റേഴ്സ് എല്ലാം ഇപ്പം എൻ്റെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. എന്ത് മുത്തേ ഇവിടെ നടക്കണേ? എന്തായാലും കൊള്ളാം കൊള്ളാം. മുത്തേ യാത്ര ബസ് ഇരിപ്പുണ്ട്. ഞാൻ സിറ്റി വണ്ണിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവൻ അങ്ങോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. എടാ മുത്തേ ഉള്ള കാര്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ബസ്സിൽ ഇരുന്ന് പോണ ഇവൻ്റെ ബസ്സിലാണെങ്കിലും ഓരോ ബസ്സിലൊക്കെ ഇരുന്ന് പോകുമ്പോൾ അത് വൈബ് തന്നെ മുത്തേ, സത്യം പറയല്ലേ, വൈബ് തന്നെ. എന്തായാലും 14 പേര് ലൈവാണുണ്ട് ഗൈസ്. പക്ഷേ ലൈക്ക് 10 ഉള്ളൂ. അതെന്ന് വെച്ചാൽ ലൈക്ക് സബ് എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ മുമ്പ് ലൈവിലൊക്കെ ഇടുമായിരുന്നില്ല. ആ സാധനം എനിക്ക് വിടാൻ പറ്റണില്ല. അത് സംതിങ് വെൻ്റ് റോങ് എന്ന് പറഞ്ഞ് ലൊട്ട കാണിച്ചേക്കണം. ലൊട്ട എന്തെല്ലാം ലൊട്ടയാണെന്നാണ് മുത്തേ കാര്യം പറയാമല്ലേ. അത് കാരണം എനിക്ക് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കുന്നതൊക്കെ വളരെ കുറവ് മുത്തേ. 10 ലൈക്ക് മുത്തേ, അത് എന്ത് പരിപാടി മുത്തേ. എല്ലാവരും കൂടെ ചേർന്ന് 20 ലൈക്കെങ്കിലും ആക്കുക ഗൈസ്, അതെങ്കിലും വേണ്ടേ മുത്തേ. അപ്പോൾ ഗൈസ് ഓക്കെ ചാനലൊക്കെ ഒന്ന് കയറി നോക്കി. ലൈവൊക്കെ ഇഷ്ടപ്പെട്ടാൽ മുത്തേ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യണം. സബ് എത്രയാണ് അത് നോക്കട്ടെ, അത് നോക്കട്ടെ. 600 ആകുമ്പോൾ അത് അപ്പം തന്നെ നോക്കാനുള്ളതാണ്, മിസ്സായി പോകാൻ പാടില്ല.
ഓക്കെ ഓക്കെ, എന്തായാലും നോക്കാം. മുത്തേ 593 സബ്, 7 7 സബ് മുത്തേ, 7 7 സബ് നിങ്ങളെ കയ്യിലാണ്. ലൈവ് കാണുന്നവർ ഇപ്പം വിചാരിച്ചാൽ പോലും ആ 7 സബ് കൂടെ സബ് 7 ചാനൽ 7 പേർ കൂടെ സബ് ചെയ്ത് എൻ്റെ ചാനൽ 600 സബ് എത്തിക്കാൻ മുത്തേ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഞാൻ ഫോഴ്സ് ഒന്നും ചെയ്യല്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യും മുത്തേ. ചാനലൊക്കെ ഒന്ന് കയറി നോക്ക്, ഇഷ്ടപ്പെടുവാണെങ്കിൽ ചെയ്യും. നമ്മളെന്തായാലും എല്ലാ ദിവസവും ലൈവ് വരണവനാണ്, മടിയൊന്നുമില്ല. ചില ദിവസങ്ങളിൽ ഇന്ന സമയത്ത് വരാമെന്ന് പറഞ്ഞിട്ട് വരാൻ പറ്റിയിട്ടില്ല, അങ്ങനെയുള്ളൂ. അല്ലാതെ ലൈവ് ഒന്നും നമ്മൾ മനഃപൂർവ്വം ചെയ്യാതിരുന്നിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇത് കയറി നോക്ക് മുത്തേ. നമ്മൾ കണ്ടൻറ്റൊക്കെ ക്രിയേറ്റ് ചെയ്യണ ഒരാളാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. നോക്ക് നോക്ക്. അവിടെ ഇപ്പോൾ എത്താറായി. എവിടെ നിൽക്കണ? അവിടെ എത്ര കാർ ഇതൊക്കെ? 5, 6, 7, 8 കാറാ. അപ്പോൾ എത്ര പേര് ലൈവിൽ? 14 പേര് നമ്മൾ ലൈവിൽ റൂമിൽ കയറിയ മുത്തേ. അത് ഞാൻ വിചാരിച്ച 5, 6, 8 പേരേ ഉള്ളെന്ന് കേട്ടാ. Okay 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 okay. ഞാൻ ചാറ്റെന്ന് വെച്ചോട്ടെ. ഞാൻ ക്ലാൻ ബ്രോയ്ക്ക് ക്ലാനിൽ കയറ്റാൻ പെർമിഷൻ കിട്ടിയെന്നാ. എടാ മുത്തേ, ക്ലാനിൻ്റെ കാര്യം ഞാൻ പറട്ടെ. ഞാൻ അങ്ങനെ ക്ലാനിൽ കയറണം അങ്ങനെയൊന്നും ഇതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ടാണ് മനസ്സിലായില്ല. ഞാൻ അതിന് നീ എനിക്ക് വേണ്ടി പോയിട്ട് സംസാരിക്കണ്ട കേട്ടാ മുത്തേ. ഞാൻ അങ്ങനെ അത്ര ഇതില്ല എനിക്ക്. നീ സന്തോഷം എനിക്ക് വേണ്ടി പോയി സംസാരിച്ച് എനിക്ക് ഒരു റിക്വസ്റ്റ് ഇടിയിപ്പിച്ചതിൽ വളരെ നന്ദിയുണ്ട് മുത്തേ. നിനക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പക്ഷെ നീ എനിക്ക് വേണ്ടി ചെയ്ത് മുത്തേ, അതിലെനിക്ക് സ്നേഹമുണ്ട്. ഞാൻ വേണം നിനക്ക് വേണ്ടി വേണം റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നല്ലടാ ഞാൻ അങ്ങനെ ആക്റ്റീവ് ഒന്നും ആയിരിക്കില്ല ക്ലാനിൽ. ചിലപ്പോൾ അതിനനുസരിച്ചുള്ള ഞാൻ മനസ്സിലായി അങ്ങനെ കാണൂലായിരിക്കും. അപ്പോൾ അവന്മാരെന്നെ കിക്ക് ചെയ്ത് കളയാനും ചാൻസ് ഉണ്ട്. അത് അവന്മാരെയും കുറ്റം പറയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം, അത്ര ഞാൻ പറഞ്ഞോളൂ. ഹായ് ബ്രോ, മണി കണ്ടാ എന്തെല്ലാം പുതിയ അപ്ഡേറ്റൊക്കെ ഒന്ന് അറിഞ്ഞാ പോയി അപ്ഡേറ്റ് ചെയ്യ്. നീ ചിലപ്പോൾ ആദ്യം ചെയ്തതാണ്, പറയത്തില്ല. ബ്രോ വേൾഡ് മോസ്റ്റ് റെയറസ്റ്റ് ക്ലാനാണത്. ഓ വേൾഡ് മോസ്റ്റ് റെയറസ്റ്റ്, ഓക്കെ. എടാ ക്ലാനി പറഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ളൂ. ഞാൻ ചുമ്മാ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ അങ്ങനെ ആക്റ്റീവ് ഒന്നും ആയിട്ടുള്ള ആളല്ലല്ലോ, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ കേരള ബോയ് ഗെയിമിംഗ് മോഡറേറ്ററാണ്. നിങ്ങളെല്ലാം മോഡറേറ്റർ മുത്തേ, ഞാൻ മാത്രം ഇവിടെ മോഡറേറ്റർ അല്ല, യൂട്യൂബറായിട്ടുള്ള. എന്ത് മുത്തേ ഇവിടെ നടക്കണേ? എന്തായാലും കൊള്ളാം മുത്തേ. ഒരുപാട് മോഡറേറ്റേഴ്സ് അപ്പോൾ എൻ്റെ ലൈവിലുണ്ടല്ലേ. ഞാൻ ഇത് സത്യം പറഞ്ഞ് വിചാരിച്ചില്ല നിങ്ങളെല്ലാം ഒരുപാട് മോഡറേറ്റേഴ്സ് ആണെന്ന്. എന്തായാലും സന്തോഷം. അവസാനം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. എവിടെയാ? സിറ്റിയിൽ. എടാ ചാറ്റ് വായിക്കുമ്പോൾ ഞാൻ ഒന്ന് ടൈപ്പ് ഇവിടെ റിപ്ലൈ കൊടുത്തോട്ടെ കേട്ടോ. കുറേ കൊണ്ട് നിങ്ങൾക്ക് റിപ്ലൈ തരില്ലേ? എടാ ഇവിടെ കുറച്ച് റിപ്ലൈ കൊടുത്തോട്ടെ. കാർ മെക്കാനിക്ക് എവിടെയാ? City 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 city. നീ എവിടെയാ മുത്തേ? മച്ചു ന്യൂ സബ് കാർ റിവീൽ ചെയ്തു ഹിഹി. My new car reveal ചെയ്യൂ ഹിഹി. എടാ കാർ നോക്കാടാ മുത്തേ, മനസ്സിലായി? നോക്കാം നോക്കാം. ആ ഇത് പൈസ വയ്ക്കണം, പൈസ വയ്ക്കണ പരിപാടി. സിറ്റി 1 വാ പോവാ. ഞാൻ വന്ന് വന്ന് സിറ്റി 1 ആണുള്ള.